ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. സുഖമല്ലേ എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലെ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല അടിപൊളി ക്ലോത്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ക്ലോത്തിന് മീറ്ററിൽ വന്നിട്ട് നാൽപ്പത് രൂപയാണ് കേട്ടോ. കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ നാൽപ്പത് രൂപയാണ് ഈ ഒരു ക്ലോത്തിന് എന്നുള്ളത്? അപ്പോൾ നാൽപ്പത് രൂപയ്ക്ക് ഈ ഒരു ക്ലോത്ത് കിട്ടിയപ്പോൾ രണ്ട് മീറ്റർ ക്ലോത്ത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാനല്ല, നമ്മുടെ ഫ്രണ്ട് വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്ലോത്തിൽ ഞാൻ കുർത്തിയാണ് കേട്ടോ കട്ട് ചെയ്തിട്ടൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഈ ഒരു കുർത്തി കട്ട് ചെയ്യുന്ന വീഡിയോസ്, അതായത് ഫുൾ മെഷർമെൻറ്റ്സ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഒരു പിന്നെ കട്ട് ചെയ്ത ആ ഒരു പീസ് നമുക്ക് എങ്ങനെയാണ് നല്ല പെർഫെക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. ഫസ്റ്റ് തന്നെ നമ്മൾ ഈ ഒരു കുർത്തിയുടെ നെക്കാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. കഴുത്താണ് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുന്നത്. ഈ ഒരു നെക്ക് കട്ട് ചെയ്യുന്നതൊക്കെ കറക്റ്റായിട്ട് എങ്ങനെയാണെന്നുള്ളത് കഴിഞ്ഞ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ബിഗിനേഴ്സിനാണ് ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ഓൾറെഡി stitching അറിയുന്നവർ സ്കിപ്പ് ചെയ്ത് പോവാം കേട്ടോ. കാണാൻ ഇഷ്ടമുള്ളവർ കണ്ടു നോക്കുക, അത് വേറെ കാര്യം. അപ്പോൾ ഇതാ ഈ ഒരു നെക്കിൻ്റെ ഈ ഒരു പോർഷൻ ഞാൻ ക്യാൻവാസ് ഒന്നും വെക്കാതെ ജസ്റ്റ് ലൈനിങ്ങും അതുപോലെ തന്നെ മെയിൻ ക്ലോത്ത് ഇതാ ഇത് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ മാത്രമാണ് നമ്മൾ ഈ ഒരു ക്ലോത്ത് മറിച്ചിട്ടിട്ട്, അതായത് സ്റ്റിച്ച് അകത്തോട്ടായിട്ട് നമ്മൾ മറിച്ചിട്ടുമല്ലോ, അപ്പോൾ ആ ഒരു സമയത്ത് മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശം പുറത്തോട്ട് വരത്തുള്ളൂ. അപ്പോൾ ഇതാ നല്ല രീതിയിൽ നമ്മുടെ നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇനി അതിനുശേഷം നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ സ്റ്റിച്ചിന് തട്ടാത്ത രീതിയിൽ ഇത് ഇതുപോലൊന്ന് കട്ടിങ് ഇട്ട് കൊടുക്കുക. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു കർവൊക്കെ നല്ല ഫിനിഷിങ്ങിൽ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം. അപ്പോൾ എല്ലാ വീഡിയോസിലും ഞാൻ ഇതുപോലെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ അതാ നെക്കൊക്കെ നല്ല രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇത് മറിച്ചിട്ട് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടുക കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് എല്ലാ ഭാഗവും നല്ല ഫിനിഷിങ്ങിൽ എടുക്കണം. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ടായിട്ട് നമ്മളിതാ ഒരു കാൽ ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. ക്ലോത്തിൻ്റെ അറ്റത്തല്ല, നമ്മൾ ആ ഒരു സ്റ്റിച്ചിങ്ങിൻ്റെ എന്താ കാലിഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് വേണം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കാനായിട്ട്. അങ്ങനെ ആകുമ്പോൾ നല്ല ഫിനിഷിങ്ങിലോടെ തന്നെ നമുക്ക് ആ ഒരു നെക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു നെക്കൊന്നും നമ്മൾ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ക്യാൻവാസ് ഒന്നും യൂസ് ആക്കലില്ല. ഞാൻ ക്യാൻവാസ് യൂസ് ആക്കാറില്ല കേട്ടോ. നല്ല രീതിയിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് നെക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് അവിടെ നല്ല പതിഞ്ഞങ്ങ് കിടന്നോളൂ കേട്ടോ. പിന്നെ ക്യാൻവാസൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒരു ഫിനിഷിങ് കിട്ടാനും കൂടി വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനങ്ങനെ ക്യാൻവാസ് ഒന്നും അങ്ങനെ എപ്പോഴൊന്നും വെക്കാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ നമ്മൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബിഗിനേഴ്സിന്, അതായത് ഞാനൊരു ബിഗിനറാണ്, നമ്മളെ പോലുള്ള കുഞ്ഞു കുഞ്ഞു ബിഗിനേഴ്സിനൊക്കെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ വേണ്ടി പറ്റുന്ന രീതിയിലാണ് ഈ ഒരു നെക്കും അതുപോലെ തന്നെ ഈ ഒരു കുർത്തിയുടെ കുഞ്ഞു കുഞ്ഞു സ്റ്റെപ്പൊക്കെ ഞാൻ പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ നമ്മളിതാ നെക്ക് കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ നമ്മൾ നെക്ക് നല്ല രീതിയിലൊന്ന് പെർഫെക്റ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ബാക്ക് പോർഷനും കൂടി നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കണം കേട്ടോ. നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഇതാ നെക്ക് നല്ല രീതിയിൽ ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുക. പിന്നെ ഈ ഒരു രണ്ട് ഭാഗത്തുള്ള ഈ ഒരു ഷോൾഡറിൻ്റെ എൻഡുണ്ടല്ലോ, കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് വേണം ഈ ഒരു നെക്ക് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കാനായിട്ട്.
ക്ലോത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോകുന്നതിന് അവിടെ ഒരു പിന്ന് വെച്ച് സെക്യൂർ ചെയ്യാം കേട്ടോ. ഇപ്പം ഞാൻ ആ പിന്നൊന്നും യൂസ് ആക്കുന്നില്ല. ഇനിയിപ്പോൾ ഇതാ നെക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ ആ നെക്കിന് ചുറ്റിലും ചെറിയ ചെറിയ കട്ടിങ് ഇട്ട് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ മുന്നേ വീ കണ്ട വീഡിയോസിലൊക്കെ നമ്മൾ റിപ്പീറ്റഡ് ആയിട്ട് പറയുന്നുണ്ട് ഷോൾഡർ എങ്ങനെയാണ് ഇൻവിസിബിൾ ആയിട്ട് സ്റ്റിച്ച് ചെയ്യുക എന്നുള്ളതല്ലേ. അപ്പോൾ ആ ഒരു സ്റ്റെപ്പാണ് ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത്. നമ്മൾ ഈ ഒരു നെക്ക് സ്റ്റിച്ച് ചെയ്തതിൻ്റെ ബാക്ക് പോർഷൻ്റെ ആ ഒരു ഭാഗം വൺ സൈഡ് ഇതുപോലെ ഒന്ന് ഓപ്പൺ ചെയ്ത് വെക്കാം കേട്ടോ. അതായത് സ്ലീവ് വരുന്ന ആ ഒരു ഭാഗത്താണ് ഞാനിത് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുന്നത്, ഓപ്പൺ ചെയ്ത് വെച്ച് കൊടുക്കുന്നത്. നല്ല ക്ലോത്തും ലൈനിങ്ങും ഇതുപോലൊന്ന് ഓപ്പൺ ചെയ്ത് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം നേരത്തെ നമ്മൾ ഫ്രണ്ട് പീസ്, അതായത് ഫ്രണ്ട് നെക്ക് ജോയിൻ ചെയ്തില്ലേ, ആ ഒരു നെക്കിൻ്റെ ആ ഒരു ഭാഗത്ത് നല്ല ക്ലോത്തും നല്ല ക്ലോത്തും, അതായത് മെയിൻ ക്ലോത്തും മെയിൻ ക്ലോത്തും ഒരുപോലെ വരിക, ലൈനിങ്ങിൻ്റെ ക്ലോത്ത് ഒരുപോലെ വരുന്ന രീതിയിൽ ഇതുപോലൊന്ന് വെച്ചിട്ട് അതിൻ്റെ മുകളിലോട്ടായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഷോൾഡറിൻ്റെ അവിടെ വരുന്ന ക്ലോത്തൊന്നും അല്ലെങ്കിൽ എന്താ സ്ലീവ് എലമെൻസ് ഒന്നും പുറത്തോട്ട് വരാത്ത രീതിയിൽ നല്ല രീതിയിൽ ഹൈഡായിട്ട് നിൽക്കും. അത് മാത്രമല്ല ഷോൾഡർ നല്ല രീതിയിൽ അറ്റാച്ച് ചെയ്ത് നിൽക്കും കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു രീതിയിൽ നമ്മൾ വെക്കുക, ലൈനിങ്ങും ലൈനിങ്ങും ഒരുപോലെ വെക്കുക, മെയിൻ ക്ലോത്ത് മെയിൻ ക്ലോത്ത് ഒരുപോലെ വെച്ചിട്ട് ഷോൾഡറിൻ്റെ അവിടെ ദാ ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ നേരത്തെ നെക്ക് മാത്രമാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. അപ്പോൾ രണ്ട് ക്ലോത്തും ഒരുപോലെ വരുന്ന രീതിയിൽ നമ്മളിത് ഇതുപോലെ ഒന്ന് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഈ ഒരു രീതി നിങ്ങൾ ഓൾറെഡി പരീക്ഷിച്ചവരാണെന്നുണ്ടെങ്കിൽ കമൻറ്റ്സ് എഴുതണം കേട്ടോ, നിങ്ങൾക്ക് എത്രത്തോളം ഇതൊന്ന് സാറ്റിസ്ഫൈഡ് ആണ് എന്നറിയാൻ വേണ്ടിയിട്ടാണ്. ഇടയ്ക്ക് കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോസ് ഇടാൻ ലേറ്റ് ആവുന്നുണ്ട്, കുറച്ച് കുറച്ച് കാര്യങ്ങളുള്ളതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഷോൾഡറൊക്കെ അറ്റാച്ച് ചെയ്തതിന് ശേഷമാണ് ഞാനിതാ ബാക്ക് നെക്കിൻ്റെ ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുന്നത് കേട്ടോ. നമ്മൾ ഫ്രണ്ട് നെക്ക് എങ്ങനെയാണോ സ്റ്റിച്ച് ചെയ്തത് ആ ഒരു ലെവലിൽ തന്നെയാണ് ബാക്ക് നെക്കും സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോകുന്നത്, ഒരു കാലിഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ കുറച്ചുകൂടെ നല്ല ഫിനിഷിങ്ങിൽ ആ ഒരു നെക്ക് നമുക്ക് കിട്ടും. അപ്പോൾ ഇത്രയും സ്റ്റെപ്പാണ് നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമുക്ക് കുറച്ച് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ. ഭയങ്കരമായിട്ട് എന്താ ഡിഫിക്കൽട്ടായിട്ടുള്ള ഒരു കാര്യം ഇതിൽ നമ്മൾ പറയുന്നില്ല, എല്ലാവർക്കും ക്യാച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിലാണ് ഞാൻ മാക്സിമം പ്രസൻറ്റ് ചെയ്യാൻ നോക്കാറുള്ളത് കേട്ടോ. എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റണമെന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്കറിയുന്ന രീതിയിൽ അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കുന്ന രീതിയിലാണ് ഞാൻ നിങ്ങൾക്കും പറയുന്നത്, പറഞ്ഞു തരുന്നത്. അപ്പോൾ കുറേ കൂട്ടുകാർ വന്ന് കമൻസൊക്കെ എഴുതാറുണ്ട്, മനസ്സിലായി അല്ലെങ്കിൽ ഞാൻ തയ്ച്ചെടുത്തിട്ടുണ്ടെന്നൊക്കെ കമൻസ് എഴുതുന്നുണ്ട്. മാഷാ അല്ലാ, ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. അപ്പോൾ ക്ലോത്തൊക്കെ കിട്ടുന്ന മുറക്ക് ഞാൻ നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതാണ്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. സ്ലീവ് കട്ട് ചെയ്യുന്ന വീഡിയോ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് ഞാനിതാ ഐക്കാർഡിൽ കൊടുക്കാം കേട്ടോ. മുകളിലോട്ട് ഐക്കാർഡ് പോകുന്നുണ്ട്. അപ്പോൾ അതിലാണ് ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ കൊടുക്കുന്നത്. ഈ ഒരു സ്ലീവിൽ ഞാൻ ചെറിയ രീതിയിലൊരു പഫിങ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു മൂന്ന് നാല് ഫ്രില്ലൊക്കെ ഇട്ടിട്ടൊരു പഫ് കൊടുക്കുന്നുണ്ട്. അതാകുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. അപ്പോൾ സ്ലീവൊക്കെ മെഷർ ചെയ്തിട്ട് കട്ട് ചെയ്തവരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ, അറിയാത്തവരൊക്കെ ഉണ്ടാവില്ലേ, അവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോസ് കണ്ട് നോക്കുക, എങ്ങനെയാണ് നമ്മൾ സ്ലീവ് കട്ട് ചെയ്തേക്കുന്നത് എന്നുള്ളതൊന്ന് കണ്ട് നോക്കുക. നല്ല രീതിയിൽ നമുക്ക് ആം ഹോളൊന്നും ചുളിവില്ലാതെ, എന്താ പറയുക, വലിഞ്ഞ് നിൽക്കാതെ കറക്റ്റായിട്ട് നല്ല ഫിനിഷിങ്ങിലോടെ എങ്ങനെയാണ് നമുക്ക് കിട്ടുക എന്നൊക്കെ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവുകയാണ് സ്ലീവ് കേട്ടോ. സ്ലീവിൽ ആ ഒരു ഫ്രില്ലിട്ടത് കൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ടാവും നമുക്ക് വെയർ ചെയ്യാനായിട്ട്. സാധാരണ രീതിയിൽ കുർത്തീസും ടോപ്പൊക്കെ തയ്ക്കുന്നതിന് പകരം ഈ ഒരു രീതിയിലും കൂടി നിങ്ങൾ പരീക്ഷിച്ച് നോക്കണം, നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതാ കുഞ്ഞു ഫ്രില്ലിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഷോൾഡറും ഒക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. നമ്മളെ ആം ഹോളും നല്ല കറക്റ്റ് ആയിട്ടുണ്ട്. പിന്നെ ലൈനിങ് ഞാൻ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. സ്ലീവിൻ്റെ ആ ഒരു ഭാഗത്ത് ചെറിയ ലൈനിങ്, അതായത് നമുക്ക് ആം ഹോളിൻ്റെ അവിടെ മാത്രം വെക്കുന്ന ലൈനിങ് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഞാൻ ലൈനിങ് രണ്ട് മീറ്റർ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് തന്നെ അത്രയും വീതി ഇല്ലാത്ത ക്ലോത്ത് ആയതുകൊണ്ട് ഞാൻ ചെറിയ രീതിയിൽ മാത്രമാണ് സ്ലീവിന് ലൈനിങ് വെച്ചെടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ സ്ലീവിൻ്റെ എൻഡ് പോർഷൻ ഞാൻ ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് വറീഡ് ഉണ്ടാക്കുന്ന ഒരു കാര്യവും ഞാനിതിൽ പറയുന്നില്ല. എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു വീഡിയോ പ്രസൻ്റ് ആക്കുന്നത്. സ്ലീവ് നമ്മൾ സിമ്പിളായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുകയാണ് കേട്ടോ. സ്ലീവിൽ പല രീതിയിൽ ഡിസൈനൊക്കെ ചെയ്യാം. ഒരു ഡിസൈൻസൊക്കെ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട് സ്ലീവിൽ എങ്ങനെയാണ് പെട്ടെന്നൊരു ഡിസൈനൊക്കെ ചെയ്യാന്നുള്ളത് കേട്ടോ. അപ്പോൾ അതാ ഇനിയിപ്പോൾ നമുക്ക് ഈ ഒരു ഷേപ്പ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഇനിയത്തെ നെക്സ്റ്റ് സ്റ്റെപ്പ് കേട്ടോ. അപ്പോൾ ഷേപ്പ് സ്റ്റിച്ച് ചെയ്യാൻ എല്ലാവർക്കും അറിയണ്ടാവില്ലേ അല്ലേ? നമുക്ക് ഏറ്റവും ബിഗിനേഴ്സിന് ഏറ്റവും എളുപ്പത്തിൽ ചെറിയ ചെറിയ രീതിയിലെങ്കിലും വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്ന ഒരു സംഭവമാണ് ഷേപ്പ് അടിച്ചു കൊടുത്തിട്ട് കേട്ടോ. ഓൾട്ടർ ചെയ്തിട്ട് ഷേപ്പ് അടിച്ചു കൊടുത്തിട്ടൊക്കെ നമുക്ക് ചെറിയ ചെറിയ വരുമാനം ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അതിനായിട്ട് വലിയ എന്താ പറയുക സ്റ്റിച്ചിങ് അറിയണം എന്നൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ വീട്ടിൽ തയ്യൽ മെഷീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ മറ്റുള്ളവരുടെ ഡ്രസ്സൊക്കെ ഓൾട്ടർ ചെയ്തിട്ടൊക്കെ വരുമാനം ഉണ്ടാക്കാം. ഒരു ഏകദേശം ഒരു അമ്പത് രൂപ ഒരു ഡ്രസ്സ് നമുക്ക് ഷേപ്പ് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വാങ്ങാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഷേപ്പ് അടിച്ചിട്ട് ഈ ഒരു മീറ്റർ ഞാൻ കാണിച്ചില്ലേ, ഇരുപത് ഇഞ്ചാണ് ഞാൻ നമുക്ക് സ്ലിറ്റ് ഇടാനായിട്ട് ഞാൻ ബാക്കി വെക്കുന്നത് കേട്ടോ. അവിടെ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അവിടെ ഇരുപത് ഇഞ്ചാണ്. അതായത് കുർത്തിയുടെയൊക്കെ നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ നിന്നും താഴത്തോട്ട് ഒരു ഇരുപത് ഇഞ്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് ഞാൻ സ്ലിറ്റ് ഇടാനായിട്ട് മാർക്ക് ചെയ്ത് മാറ്റുന്നത് കേട്ടോ. അതുവരെ നമ്മൾ ഈ ഒരു ഷേപ്പ് അങ്ങ് അടിച്ചിട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മെയിനായിട്ടൊരു കാര്യം ഞാൻ പറയട്ടെ, ഈ ഒരു വീഡിയോയിൽ നമ്മൾ സ്ലിറ്റ് തയ്ക്കുന്ന വീഡിയോസ് ഇടുന്നില്ല കേട്ടോ. അതാകുമ്പോൾ കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി പറ്റുന്ന രീതിയിൽ നമുക്ക് നെക്സ്റ്റ് ടൈം അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അതുവരെ നിങ്ങൾ ചെറിയ രീതിയിലൊന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പോൾ ഇത്രയും വരെ നിങ്ങൾക്ക് ഓൾറെഡി അറിയുന്നവരാണെന്നുണ്ടെങ്കിൽ കമൻസായിട്ട് എഴുതി അറിയിക്കും കേട്ടോ. ഇനി ഇതിൽ കൂടുതൽ എന്തെങ്കിലും ട്രി ടിപ്സും ട്രിക്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടി നമുക്ക് കമൻസിൽ എഴുതി കഴിഞ്ഞാൽ എനിക്കും കൂടി മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇതാ ഷേപ്പൊക്കെ നമ്മൾ നല്ല രീതിയിൽ ഇതുപോലൊന്ന് മാർക്ക് ചെയ്ത ആ ഒരു പോർഷൻ വരെ നമ്മൾ തയ്ച്ചങ്ങോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ കറക്റ്റ് മെഷർമെൻ്റ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു രീതിയിൽ നമുക്ക് നല്ല രീതിയിൽ ഷേപ്പ് അടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ആ ഒരു കുർത്തിയിൽ ചെയ്യേണ്ടി വരില്ല കേട്ടോ. അപ്പോൾ ഷേപ്പ് അടിക്കുന്ന സമയത്ത് എപ്പോഴും നല്ല ഫിനിഷിങ്ങോടെ സ്റ്റിച്ച് ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഒരു ഡ്രസ്സ് വെയർ ചെയ്യുന്ന സമയത്ത് കറക്റ്റ് ആവത്തുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു ഭാഗത്താണ് നമുക്ക് സ്ലിറ്റ് തയ്ച്ചു കൊടുക്കാനുള്ളത്. അപ്പോൾ ആ ഒരു സ്ലിറ്റ് തയ്ക്കുന്ന വീഡിയോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നെക്സ്റ്റ് ടൈം മാത്രമേ നമ്മൾ ഇടുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നെക്ക്, സ്ലീവ്, അതുപോലെ തന്നെ ഷേപ്പ് ഒക്കെ എങ്ങനെയാണ് പെട്ടെന്ന് നമുക്ക് തയ്ച്ചെടുക്കാൻ വേണ്ടി പറ്റുന്നതെന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. പിന്നെ കുറേ കൂട്ടുകാർ ഡിഫറെൻറ്റ് ഷേപ്പിൽ അല്ലെങ്കിൽ ഡിഫറെൻറ്റ് സൈസിലൊക്കെ കുട്ടികളുടെ ഫ്രോക്കിനൊക്കെ മെഷർമെൻറ്റ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. എങ്കിൽ മാത്രമേ എനിക്കും പറയുന്ന എനിക്കും കുറച്ചുകൂടി സാറ്റിസ്ഫൈഡ് ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ ഇതാ ഷേപ്പൊക്കെ നല്ല രീതിയിൽ തയ്ച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ നേരത്തെ പറഞ്ഞു സ്ലിറ്റാണ് ഇനി നമുക്ക് ചെയ്തെടുക്കാനുള്ളത്. സ്ലിറ്റ് തയ്ക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഈ ഒരു രീതിയിൽ നമ്മളിത് മടക്കി മടക്കി ഈ ഒരു ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മൾ സ്ലിറ്റ് തയ്ച്ചെടുക്കുന്നത്. ഈ ഒരു ഭാഗം വരെ നമ്മൾ തയ്ച്ചെടുക്കും. അപ്പോൾ അത് എങ്ങനെയാണ് പെർഫെക്റ്റ് ആയിട്ടുള്ളതെന്ന് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Tata, bye, take care, അസ്സലാമു അലൈക്കും.